ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.
ട്രാൻസ്ഫോമറുകളുടെ ഫ്യൂസ് ഊരിയ ശേഷം തിരുമാറാടിയിൽ നിരവധി വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം. ഇന്ന് പുലർച്ചെ ഒരു മണിക്കും മൂന്ന് മണിക്കും ഇടയിലാണ് മോഷണം നടന്നത്. Koothattukulam പോലീസെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ട്രാൻസ്ഫോർമറുകളുടെ ഫ്യൂസ് ഊരിയ ശേഷം തിരുമാറാടിയിൽ നിരവധി വ്യാപാര സ്ഥാപനങ്ങളിൽ മോഷണം നടന്നു. ഇന്ന് പുലർച്ചെ ഒരു മണിക്കും മൂന്ന് മണിക്കുമിടയിലാണ് മോഷണം നടന്നത്. തിരുമാറാടി ഇടപ്ര ജംഗ്ഷനിലെ വടക്കേടത്ത് പച്ചക്കറിക്കടയിൽ പതിനയ്യായിരം രൂപയോളം കവർന്നു. തൊട്ടടുത്ത ചാക്കോച്ചീസ് പച്ചക്കറിക്കട, ദേവാരം മെഡിക്കൽ സ്റ്റോർ, തിരുമാറാടി ജംഗ്ഷനിലെ ലക്കി കളക്ഷൻസ് എന്നിവിടങ്ങളിലും പണം നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഞാൻ കട തുറക്കാൻ വന്നപ്പോൾ ഒരു ഷട്ടർ പൂട്ടിയിട്ടുണ്ടായിരുന്നു. മറ്റേ ഷട്ടർ വന്നപ്പോൾ തുറന്ന് പൂട്ടിയിട്ട് ആരുമില്ലായിരുന്നു. ഞാൻ അകത്ത് കയറി തുറന്ന് നോക്കി കഴിഞ്ഞപ്പോൾ മേശയും ലോക്ക് വലിച്ച് പൊട്ടിച്ച് അകത്ത് കിടന്ന പൈസയൊക്കെ എടുത്തു പോയി.
പിന്നെ ഇത്രയും വർഷത്തിനിടയ്ക്കുണ്ടല്ലോ, ഇതൊരു ആദ്യ അനുഭവം എനിക്ക്. ഇതിലും കൂടുതൽ പൈസയൊക്കെ ഇവിടെ വെച്ചിട്ട് ഞങ്ങൾ പോകാറുള്ളതാണ്. പക്ഷേ ഇന്ന് ബാങ്കിൽ നിന്ന് മിനിഞ്ഞാന്ന് പോയി ബാങ്കിൽ നിന്ന് പൈസ എടുത്തുകൊണ്ട് വന്ന് ഇവിടെ വെച്ച ലോണിന് കൊടുക്കാനും പച്ചക്കറിക്ക് കൊടുക്കാനും ഒക്കെ ആയിട്ട് വെച്ചായിരുന്ന പൈസ അത് എടുത്തുകൊണ്ട് പോയത്. ഞാൻ ഈ ആ സമയത്ത് പോകണോണ്ട് രാത്രി പൈസ പിടിച്ച് നമ്മൾ വീട്ടിലോട്ട് പോകാറില്ല. പിന്നെ രാവിലെ തൊട്ട് രാത്രി വരെ നമ്മൾ ഇവിടെയാണല്ലോ, ഇവിടെ നിന്നല്ലേ കാര്യങ്ങളെല്ലാം നടത്തുന്നത്. അതുകൊണ്ട് ഇങ്ങനൊരു നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
തിരുമാറാടി ജംഗ്ഷൻ, തിരുമാറാടി ഹൈസ്കൂൾ, സുന്ദരിമുക്ക് എന്നിവിടങ്ങളിലെ ട്രാൻസ്ഫോർമറിന്റെ ഫ്യൂസ് ഊരിയ ശേഷമാണ് മോഷണം നടത്തിയിരിക്കുന്നത്. കടകളിലെ സി സി ടി വി ക്യാമറകൾ തിരിച്ചുവച്ച ശേഷമാണ് മോഷണം നടന്നിരിക്കുന്നത്. എന്നാൽ മോഷ്ടാവിന്റെ ദൃശ്യം സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. Koothattukulam പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു. ഒരു മാസം മുൻപ് പഞ്ചായത്തിലെ വെട്ടിമുട്ടിലും മലഞ്ചരക്കുൾപ്പെടെയുള്ളവ മോഷണം പോയിരുന്നു. തിരുമാറാടി പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിൽ മോഷണം വ്യാപകമാകുന്ന സാഹചര്യത്തിൽ പോലീസ് പെട്രോളിംഗ് ഊർജിതമാക്കണമെന്ന് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം എം George ആവശ്യപ്പെട്ടു.
തിരുമാറാടിയിൽ ഇന്നലെ രാത്രിക്ക് പാതിരാത്രിക്ക് ശേഷം രണ്ട് മണിക്ക് ശേഷം നാല് കച്ചവട സ്ഥാപനങ്ങൾ കുത്തി തുറക്കുകയും മോഷണം നടക്കുകയും ചെയ്തിട്ടുണ്ട്. അവിടങ്ങളെ സി സി ടി വികളിൽ മോഷ്ടാവിൻ്റെ അടക്കം ചിത്രങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. മൂന്ന് ട്രാൻസ്ഫോർമറുകൾ ഊരി വെച്ചിട്ടാണ്, ഫ്യൂസ് ഊരി വെച്ചിട്ടാണ് മോഷ്ടാവ് ഈ ശ്രമം നടത്തിയിട്ടുള്ളത്. തിരുമാറാടിയിലെ കച്ചവട സ്ഥാപനങ്ങളിലടക്കം ജനങ്ങൾക്ക് സ്വസ്ഥമായി ജീവിക്കുന്നതിനുള്ള സൗകര്യമുണ്ടാക്കുന്നതിന് നിരന്തരമായി പെട്രോളിംഗ് നടത്തണമെന്നാവശ്യപ്പെടുന്നു. അതിനൊപ്പം തന്നെ ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് വെട്ടിമൂട്ടിൽ ഇതുപോലെ ഇതുപോലെ തന്നെ കച്ചവട സ്ഥാപനങ്ങളിലും വീടുകളിലും മോഷണമുണ്ടായത്. തിരുമാറാടി പഞ്ചായത്തിലൊട്ടാകെ പോലീസിൻ്റെ സാന്നിധ്യം കൂടുതൽ ശക്തമാക്കുന്നതിന് ശക്തമായ പെട്രോളിംഗ് എല്ലാ മേഖലകളിലും ഉണ്ടാകണമെന്ന് ബന്ധപ്പെട്ട പോലീസ് അധികാരികൾക്കും ബഹുമാനപ്പെട്ട ആഭ്യന്തര വകുപ്പിനും ആഭ്യന്തരമന്ത്രിക്കും നിവേദനം ഇന്ന് തന്നെ നൽകുന്നതാണ്.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
ഹൈസ.